നമസ്കാരം. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാകുന്നതിന് മുമ്പ് ഗാന്ധിയൻ വിശുദ്ധിയിൽ കോൺഗ്രസിന്റെ ത്രിവർണ പതാക കയ്യിലേന്തിയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. പിന്നീട് ഗ്രൂപ്പ് മൂപ്പന്മാരും അവരുടെ തൂപ്പുകാരും പരസ്പരം പോരടിച്ചു തുടങ്ങിയതോടെയാണ് തെന്നലയെപ്പോലുള്ള ഒരു നേതാവിനെ തേടി കോൺഗ്രസുകാർ എത്തിത്തുടങ്ങിയത്. കൊമ്പ് കോർത്തു നിൽക്കുന്ന കോൺഗ്രസുകാർക്ക് മുന്നിൽ സൗമ്യതയുടെ നേർവാക്കാകാൻ മാന്യതയുടെ പര്യായമായിരുന്ന തെന്നലയ്ക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. കോൺഗ്രസുകാർക്കിടയിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാൾ. ഗ്രൂപ്പ് കളിക്കാരെ നോക്കി നാട്ടുകാരെല്ലാം അയ്യേ എന്ന് കളിയാക്കി ചിരിച്ചപ്പോൾ അയ്യോ അരുതേ എന്ന് പറയാൻ ഈ മനുഷ്യന്റെ സാന്നിധ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. കൊടുങ്കാറ്റുകൾക്കിടയിലേക്ക് തെന്നലിന്റെ കുളിർകാറ്റുമായി അദ്ദേഹം പാർട്ടിക്ക് തണലായി വന്നു. എല്ലാവരെയും തലോടി താങ്ങി നിർത്തി. ഗ്രൂപ്പ് ഭാഗം വയ്പ്പുകളിൽ മധ്യസ്ഥനാകാൻ ക്ഷണിച്ചപ്പോഴും പാർട്ടിയുടെ വിജയ നിമിഷങ്ങളിൽ ഗ്രൂപ്പ് പിടിവാശികൾക്കു വേണ്ടി സ്ഥാനത്തുനിന്ന് ഇറക്കി വിട്ടപ്പോഴും നിഷ്കളങ്കമായ പതിവ് ചിരി ചിരിച്ചതല്ലാതെ എതിർപ്പിന്റെ ഒരു തൂവൽ ശബ്ദം പോലും അദ്ദേഹം കേൾപ്പിച്ചില്ല. ആളും അർത്ഥവും കൂട്ടി പുതിയ ഗ്രൂപ്പുണ്ടാക്കാനോ തഴഞ്ഞവർക്ക് നേരെ വാക്ശരങ്ങൾ വർഷിക്കാനോ തെന്നല നിന്നില്ല. ഒരിക്കലും മങ്ങാത്ത തൂവെള്ള ചിരിയുമായി തൻ്റെ അടുത്ത കർമ്മമണ്ഡലത്തിലേക്ക് ചുരുങ്ങുകയോ വളരുകയോ ചെയ്ത ഒരു മനുഷ്യനാണിപ്പോൾ നാടിന് നഷ്ടമാകുന്നത്. അവസാന ശ്വാസം വരെ പാർട്ടിയല്ലാതെ പാർട്ടി തരുന്ന അധികാര ചിഹ്നങ്ങളൊന്നും അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചിരുന്നില്ല. ഇത്തരം മാതൃകകൾ നാടിന് നഷ്ടപ്പെടുമ്പോഴാണ് ശൂന്യത എന്ന വാക്കിന് അർത്ഥം കൈവരുന്നത്. തെന്നല ബാലകൃഷ്ണപിള്ളയെക്കുറിച്ച് ഓർക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ കണ്ട ഒരു ചുവരെഴുത്തിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ തമാശ മറക്കാനാവുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ അടൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. കേരള കോൺഗ്രസ് പിള്ള ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി മാത്യു മുതലാളിയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിനു വേണ്ടിയുള്ള ചുവരെഴുത്ത് ഇങ്ങനെയായിരുന്നു അത്രേ: മുതലാളിത്തം അവസാനിപ്പിക്കാൻ മാത്യു മുതലാളിക്ക് വോട്ട് ചെയ്യുക. സൗമ്യവും ദീപ്തവുമായ ഇത്തരം വർത്തമാനങ്ങൾക്കിടയിൽ പറയുന്ന തമാശക്കൂട്ടുകളിൽ പോലും സ്നേഹത്തിന്റെ ലാളിത്യവും കരുതലിന്റെ നനവും അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. രാഷ്ട്രീയ ജീവിതം തനിക്ക് പകർന്നേകിയ കയ്പിലും മധുരത്തിലും നിർമ്മമനായി നിൽക്കാനായി എന്നതാണ് തെന്നല ബാലകൃഷ്ണപിള്ള എന്ന മനുഷ്യൻ പുതുതലമുറ രാഷ്ട്രീയ പ്രവർത്തകർക്കായി അവശേഷിപ്പിച്ചു പോകുന്ന തിരുശേഷിപ്പ്. നിങ്ങൾ കേൾക്കേണ്ടി വരുന്ന വ്രണങ്ങൾ മണലിൽ എഴുതുക, നേടുന്ന ഗുണങ്ങൾ മാർബിളിലും എന്ന ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ വാക്കുകളെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതശീലങ്ങളെല്ലാം. തനിക്കേൽക്കേണ്ടി വന്ന വേദനകളെല്ലാം തെന്നല ബാലകൃഷ്ണപിള്ള മണലിൽ മാത്രം എഴുതി. നേടിയ ഇത്തിരി നേട്ടങ്ങളാകട്ടെ മാർബിളിലും.